ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് 3 ദിവസത്തെ കല്യാണ വിശേഷവുമായാണ് കേട്ടോ വന്നേക്കണേ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കുറച്ച് കല്യാണ വിശേഷവുമായിട്ടാണ് വന്നേക്കണത്. അപ്പം ഞാൻ ഒരു കല്യാണത്തിന് പോവുകയാണ്. എൻ്റെ കസിൻ്റെ വീട്ടിലാണ് കല്യാണം. അപ്പോൾ 3 ദിവസത്തെ കല്യാണം ഉണ്ടാവും. വലിയ ആഡംബര കല്യാണമൊന്നുമല്ല, സാധാരണ കല്യാണമാണ്. പക്ഷേ 3 ദിവസമായിട്ടാണ്. മെഹന്തി, പിന്നെ മെഹന്തി നൈറ്റ്, അങ്ങനെ കുറേ പരിപാടി ഉണ്ടല്ലോ. പിന്നെ ഇന്ന് കല്യാണം അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് കല്യാണ ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ഫങ്ഷൻ കാണുന്നതിന് മുമ്പ് മറ്റേ 2 ഫങ്ഷൻസ് നിങ്ങളൊന്ന് കണ്ടിട്ട് വാട്ടോ. അപ്പോൾ ഞാൻ ഈ 3 വീഡിയോസും കൂടി ഒരുമിച്ചാണ് ചെയ്യണേ. അത്ര വലിയ ലെങ്തി ആയിട്ടൊന്നുമല്ല, ചെറിയ ചെറിയ വീഡിയോസായിട്ടാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ മറ്റേത് കണ്ടിട്ട് വായോട്ടാ. ഹലോ, അപ്പോൾ അതേ ഞങ്ങൾ വൈകിട്ടായപ്പോൾ ചെറിയൊരു ഫങ്ഷന് പോവാട്ടാ. ഒരു മൈലാഞ്ചി പരിപാടി. അപ്പോൾ അതിനു വേണ്ടി പോവാ. ഞാനും പാത്തും നടന്നാ പോണേ. നമ്മുടെ ഒരു മൂത്താപ്പാടെ വീട്ടിലാണേ. അപ്പോൾ ഉമ്മച്ചിയൊക്കെ അവിടെ വരും, ഐഷയും ഉണ്ടാവും, പിന്നെ ഫാമിലീസിലെല്ലാവരെയും കാണാം. അപ്പം നമുക്ക് പോവാം നടന്ന്. അപ്പം അതേ ഇതാണ് നമ്മൾ പോകുന്ന വീട്. വീട് ഇതല്ല കേട്ടാ, ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ് ആ വീട്. അപ്പം ഈ മൂത്താപ്പാടെ മോൻ്റെ എല്ലാ ചേട്ടനനിയന്മാരും ഈ വളപ്പിൽ തന്നെയാണ് താമസിക്കണത്. അപ്പം അതാണ് ഈ മതിൽക്കെട്ടും ഗേറ്റൊക്കെ കാണുന്നത്. അപ്പം ദേ കണ്ട, ഇങ്ങനെ നിര നിരയായിട്ടാണ് വീടുകൾ. ഇത് ഫസ്റ്റത്തെ വീട്, സെക്കൻഡ് വീട്, തേർഡ് വീട്, അങ്ങനെ. അപ്പം അതേ ഉമ്മച്ചി അവിടെ നിന്ന് വന്നിട്ടുണ്ട്. ഉമ്മച്ചി ഒറ്റക്കുള്ളൂല്ലോ, പൈസയില്ലേ. അപ്പം അതേ കാണുന്നുണ്ട കല്യാണ വീട്. ലൈറ്റൊന്നും തെളിച്ചിട്ടില്ല, വൈകിട്ടല്ലേ ആയിട്ടുള്ളൂ. കുറച്ച് നേരം കൂടി കഴിയുമ്പോഴേ ലൈറ്റൊക്കെ തെളിക്കുള്ളൂ. അപ്പം നമുക്കിനി അങ്ങോട്ട് പോകാട്ടോ.
അപ്പോൾ ദേ നമ്മൾ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ മുറ്റത്തൊക്കെ ഒരുപാട് ലൈറ്റുകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അത്യാവശ്യം കുറച്ച് തിരക്കുണ്ടായിരുന്നു. അതായത് നമ്മൾ വീട്ടുകാരും അയൽവക്കാരും മാത്രമായിട്ടുള്ള ഒരു കുഞ്ഞു ഫംഗ്ഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ തന്നെ നമുക്ക് പായസം പിന്നെ കുറച്ച് മധുരപലഹാരങ്ങളൊക്കെ തന്ന് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പെണ്ണിനെ കണ്ടായിരുന്നു കേട്ടോ. പെണ്ണ് മൈലാഞ്ചിയൊക്കെ ഇട്ടിരിപ്പുണ്ടായിരുന്നു.
ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അവിടെ സ്റ്റേജിൽ പരിപാടിയൊക്കെ രാത്രിയാണ്. ഞങ്ങൾ അതിന് നിന്നില്ല, അതിന് മുമ്പ് തന്നെ ഇങ്ങോട്ട് പോന്നു. പെണ്ണിനെ ഒന്നും കാണിക്കാൻ പറ്റിയില്ല, അവിടെ ഭയങ്കര തിക്കും തിരക്കായതുകൊണ്ട്. പിന്നെ ആ പെണ്ണ് റെഡി ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അത് ഒരുങ്ങാൻ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കാരണം പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. ഞങ്ങൾ ഇറങ്ങി. ഇല്ലടി പാത്തു.
അപ്പോൾ ഇനി രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. ഇന്നാണ് മെഹന്തി നൈറ്റ്. അപ്പോൾ ഇതേ ഞങ്ങളെല്ലാവരും തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം ഉള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളൊന്നും ഞാൻ അധികം കാണിക്കണില്ല. അപ്പോൾ ദേ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അത്യാവശ്യം തിരക്കൊക്കെ കുറവായിരിക്കും. ഞങ്ങൾ കുറച്ച് വീട്ടുകാരൊക്കെ മാത്രമുള്ള ചെറിയൊരു ഫംഗ്ഷൻ തന്നെയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഓഡിറ്റോറിയമൊക്കെ മൊത്തം ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നേ കാണാൻ. അങ്ങനെ ചെന്നപ്പോൾ തന്നെ അതേ welcome ഡ്രിങ്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങളകത്തേക്ക് കയറി. അപ്പോൾ ഇന്നും അത്യാവശ്യം നല്ല ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ ഇവിടെ മെഹന്തി നൈറ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളകത്തേക്ക് കയറി. അപ്പോൾ സ്റ്റേജിലാണെങ്കിൽ അത്യാവശ്യം അവിടെ നല്ല തിരക്കാണ്ട്, ഓരോരുത്തരായിട്ട് വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഗാനമേള ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല വൈബ് തന്നെയായിരുന്നു കേട്ടോ തലേന്നത്തെ രാത്രിയും. അങ്ങനെ ഞങ്ങളവിടെ നേരം കുറച്ച് നേരമൊക്കെ ഇരുന്ന് അപ്പോഴത്തേക്ക് ഉമ്മച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി, വാപ്പിച്ചി അവരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫാമിലിയിലെ കുറേ എല്ലാവരെയും നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ എല്ലാവരെയും ഒന്നും ഞാൻ ഈ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ പലരും വരുന്നു പോകുന്നു, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഫാമിലിയിലുള്ള മെയിനായിട്ടുള്ള ആളുകൾ. അപ്പോൾ എല്ലാവരും തന്നെ വൈറ്റ് ഡ്രസ്സാണ് ഇട്ടേക്കണം. അപ്പോൾ ഇന്ന് വൈറ്റ് തീമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് എല്ലാവരും ഒരേ കളറിലെ ഡ്രസ്സായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങളതൊക്കെ കുറേ നേരം നോക്കി നിന്നു. പിന്നെ ഗാനമേളയൊക്കെ ഉണ്ടായത് കാരണം അതൊക്കെ കുറേ നേരം കേട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്ച്ചോറ്, ബീഫ്, പരിപ്പ് കറി അതൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും തന്നെ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ വീടുകളിലേക്ക് പോയി തുടങ്ങി. അപ്പോൾ ഞങ്ങളും പോവാട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കൂടുതലൊക്കെ ഞാൻ ഇനി വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ.
അപ്പം നിങ്ങൾ മറ്റേ രണ്ട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടല്ലേ? അതിൽ ഫസ്റ്റത്തെ മൈലാഞ്ചി കാണാനായിട്ട് ഞങ്ങൾ പോയില്ലേ വൈകിട്ട്. അന്ന് പെണ്ണിനെ കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയേക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ നേരത്തെ പോയിട്ട് പോന്നു, അതാട്ടോ അങ്ങനെ കാണിച്ചത്. അപ്പോൾ തലേന്നത്തേൽ പിന്നെ പെണ്ണിനെ ഞാൻ ചെറുതായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇന്നത്തെ പരിപാടിക്ക് ഞങ്ങളിതേ പോകാൻ വേണ്ടി എല്ലാം റെഡിയായി നിൽക്കുകയാണ്. അപ്പം ഇനി നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ പോവാം. അപ്പോൾ ഇന്നലത്തെ ആ കല്യാണം നടന്ന ആ ഹോളിൽ തന്നെ കേട്ടോ ഇന്നത്തെ പരിപാടി ഉള്ളത്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ പോകാം, അവിടെ ഉള്ളവരെയൊക്കെ കാണാം.
അപ്പോൾ അതേ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നലത്തെ കല്യാണം ഉണ്ടായിരുന്ന അതേ ഹോളിൽ തന്നെയാട്ടോ ഇന്നും നടക്കണത്.
അപ്പോൾ നമ്മൾ വേഗം തന്നെ ഹോളിലെത്തി. അപ്പോൾ ഇന്ന് നല്ല തിരക്കുള്ള ദിവസമാണ്, അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇന്ന്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ തന്നെ സ്ഥലം കിട്ടുമെന്ന് സംശയമുണ്ട്. അപ്പോൾ ആ ഒരു സംശയത്തോടെയാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നേക്കണത്. അപ്പോൾ വാപ്പിച്ചും ഉമ്മച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കി നോക്കിയാട്ടോ പോണത്. അങ്ങനെ റോട്ടിലൊക്കെ തന്നെ വണ്ടികൾ ഇട്ടേക്കാണ്. ഓഡിറ്റോറിയത്തിൻ്റെ അകമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതേ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തെത്തി. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷമുണ്ട് പിന്നെ ഞങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യം കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ദേ ഇത് കണ്ട നിറച്ച് വണ്ടികളാണ്, ഒരു ഇടം പോലും ഇല്ല കേട്ടോ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഇതേ ഓഡിറ്റോറിയത്തിൻ്റെ അകത്ത് കയറി. അപ്പോൾ ഇന്നലത്തെ പോലെ തന്നെ ഡെക്കറേഷനും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ഡെക്കറേഷന്. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോഴത്തേന് നിക്കാഹും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, താലികെട്ടും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴും സ്റ്റേജിൽ നല്ല തിരക്കാണ് കേട്ടോ. ഫോട്ടോസ് എടുക്കാനായിട്ട് ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ചെക്കനും പെണ്ണും. അപ്പോൾ അവർ എല്ലാവരും തന്നെ മാറി മാറി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കലും അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ചെക്കനെയും പെണ്ണിനെയും കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെ സ്റ്റേജിൽ അത്യാവശ്യം നല്ല അടിപൊളി സ്റ്റേജൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടേക്ക് ഇരുന്നു, കുറേ നേരം വർത്താനം പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാണ് പിന്നെ ഫുഡ് കഴിക്കാൻ പോയത്. അപ്പോൾ ഇന്നത്തെ ഫുഡ് സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ, ചിക്കൻ വറുത്തത്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷേ ഞങ്ങളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് ഊണാട്ടോ കഴിച്ചത്. നല്ല അടിപൊളി സദ്യയായിരുന്നേ. അപ്പോൾ സാധാ സദ്യ പോലെ തന്നെ ഒരുപാട് കറികളൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കുറച്ച് കറികളുള്ളെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് ഊണായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ നല്ല അടിപൊളി പരിപ്പ് പായസവും പാലട പായസവും ഒക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഇന്നിപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാ ദിവസവും നോൺ വെജ് ഒക്കെ കഴിച്ചപ്പോൾ ഇന്നിത് ഊണ് കഴിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാം ഫുഡ് അടി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ആളുകളൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ഹോളിൻ്റെ ഒരു സൈഡിലായിട്ട് ചെക്കൻ്റെ കാറ്, ഒരു സൈഡിൽ പെണ്ണിൻ്റെ കാറ് അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നേരമായപ്പോഴത്തേക്കും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാട്ടോ. ആ കല്യാണ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും എൻ്റെ ചാനൽ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വിശേഷങ്ങളുമായിട്ട് ഇനിയും വരാം. അപ്പോൾ എല്ലാവർക്കും ബായ്.